വരുമാനത്തിനനുസരിച്ച് ഫീസ് എന്നത് സമ്പന്നരിൽ നിന്ന് മാത്രമെന്ന് മുഖ്യമന്ത്രി. ജനദ്രോഹ നിലപാടില്ലെന്ന് നയരേഖയിലെ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. കുറെ കാലമായി വർധനയില്ലാത്ത മേഖലയിൽ വർധന വരുത്തിയാണ് വിഭവ സമാഹരണം ലക്ഷ്യമിടുന്നതെന്നും പിണറായി വിജയൻ. രേഖ പാർട്ടി നയത്തിൽ നിന്ന് വ്യതിയാനമാണോ എന്ന ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. വിവരങ്ങളുമായി റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ഇക്കാര്യത്തിൽ പാർട്ടി അണികൾക്ക്, പ്രവർത്തകർക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിയത്?
ആ സുജയ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികൾ പൊതുവഴികൾ എന്ന പൊതുചർച്ചയ്ക്ക് ഇപ്പോൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചില ക്ലാരിറ്റികൾ, ആ പ്രതിനിധികൾ പലരും ചില സംശയങ്ങൾ ഈ രേഖയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരുന്നു, ചെറിയ തോതിലുള്ള വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നു. ഇതിനുള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പ്രധാനമായും വിഭവ സമാഹരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ മറുപടി പറയുന്നു. ആദ്യം തന്നെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, സെസ് ചുമത്തുക എന്നത് ഈ സർക്കാരിന്റെ ലക്ഷ്യമല്ല, അതിനൊരു സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് ഭാവി കേരളത്തിന് വേണ്ടിയാണ്, അതുകൊണ്ടാണ് നയരേഖയിൽ അത് പറയുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പാർട്ടി ലൈനിൽ നിന്ന് വ്യതിയാനമാണോ നയരേഖ എന്ന ചോദ്യം കോഴിക്കോട് നിന്ന് പ്രതിനിധി സംസാരിച്ച കെ ടി കുഞ്ഞിക്കണ്ണൻ ഉയർത്തിയിരുന്നു. അതിനും അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. പാർട്ടി നയ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടാണോ നവകേരളത്തിന്റെ പുതുവഴികളെന്ന നയരേഖ അവതരിപ്പിക്കുന്നത് എന്ന സംശയം ആർക്കും വേണ്ട, അത്തരം ആശങ്കയും വേണ്ട. പാർട്ടി ലൈനിൽ നിന്ന് തന്നെയാണ് ആ രേഖ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. രേഖയിലെ കാര്യങ്ങളെല്ലാം സുതാര്യമാണ്, സമ്പന്നർക്കെല്ലാം സൗജന്യമായി ഇനിയും നൽകേണ്ട കാര്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിലുണ്ട്. സുതാര്യത വരുത്തിയേ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കൂ. സുതാര്യത വരുത്തുക എന്നതാൽ എന്നത് തുടർ ഭരണത്തിനുള്ള ഒരു സാധ്യത കൂടിയാണ് എന്ന് പിണറായി വിജയൻ സംസാരിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്. വിഭവ സമാഹരണം പ്രവാസികളിൽ ലക്ഷ്യം വെച്ചിട്ടാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുന്നു. പൊതുവെ പ്രവാസികൾ കേരളത്തിന്റെ വികസനത്തിന് അനുകൂലമാണ്. അതിസമ്പന്നരായ നിരവധി പ്രവാസികളുണ്ട്. അവരിൽ അവരുടെ കൂടി പണം ഉപയോഗിച്ച് നാടിന് ഗുണം വരുന്ന തരത്തിലുള്ള പദ്ധതികൾ വരിക എന്നതാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. നയരേഖയിലെ യഥാർത്ഥ സത്ത പ്രതിനിധികൾ ഉൾക്കൊള്ളണം എന്ന് പിണറായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഇനിയും മാറേണ്ട കാര്യമുണ്ട് എന്ന് പിണറായി വിജയൻ മറുപടി പ്രസംഗത്തിൽ പറയുന്നു. ഒപ്പം നാടിനു വേണ്ടി മാറാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണം.
റഹീസ്, ഈ ഫീസ് എന്നുള്ളത്, ഈ ഫീസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഫീസിന്റെ കാര്യത്തിലേക്ക് പെർട്ടിക്കുലറായി വന്നു കഴിഞ്ഞാൽ സമ്പന്നരിൽ നിന്ന് മാത്രം ഫീസ്, അത് എങ്ങനെയാണ് നടപ്പാക്കാൻ കഴിയുക?
പണം
ഈ സമ്പന്നത അളക്കുന്നത് എങ്ങനെയായിരിക്കും?
ആ സ്വാഭാവികമായും ആ, എല്ലാവർക്കും തോന്നിയ ഒരു സംശയമാണ് ആ, സുജയ ഇപ്പോൾ ചോദിച്ചതും. ഈ സംശയം പ്രതിനിധികൾ ഇന്നലെ ആ, ഈ സമ്മേളനത്തിൽ ആ, ചോദിച്ചിരുന്നു. അതായത് യ- ഈ സം- ആളുകളുടെ വരുമാനത്തിൽ നിന്ന് ഫീസ് എന്ന് പറയുമ്പോൾ എത്ര വരുമാനമുള്ള ആളുകളിൽ നിന്ന് എത്ര രൂപ പി- ഫീസ്, ചെറിയ വരുമാനമുള്ള ആളുകളും ചെറിയതാണെങ്കിലും ഫീസ് കൊടുക്കേണ്ടതുണ്ടോ എന്നൊരു സംശയം പൊതുജനങ്ങളിൽ ഉണ്ടാകുമെന്ന സംശയമാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് സമ്പന്നരിൽ നിന്ന് മാത്രമാണ് ഫീസ് പിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു കാറ്റഗറി എത്ര ലക്ഷം വരുമാനമുള്ള ആളുകൾ എന്ന് അദ്ദേഹം ഇതിനകത്ത് ആ, പറയുന്നില്ല. ആ, ഒപ്പം കുറേ കാലമായി വർധനവില്ലാത്ത കുറേ മേഖലകളുണ്ട്, ആ മേഖലകളിലെ ഫീസുകൾ വർദ്ധിപ്പിക്കും എന്ന കാര്യവും അദ്ദേഹം പറയുന്നു. സുജയ ചോദിച്ച ഒരു സംശയം സംശയമായി നിലനിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ, ആ, ക- എ- എന്ത് ക്രൈറ്റീരിയ അനുസരിച്ചായിരിക്കും ആളുകളെ ആ-
അപ്പോൾ ഈ സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയോട് നമുക്ക് ഒന്നുകൂടി ചോദിക്കാം. പാർട്ടി നയത്തിൽ നിന്നുകൊണ്ടുള്ള നയരേഖയാണ്, അതോടൊപ്പം സമ്പന്നരിൽ നിന്ന് ഫീസ് എന്ന് പറയുന്നത് എല്ലാം കൃത്യമായി സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി വിശദീകരിക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും ഈടാക്കുക, ഏതൊക്കെ തരത്തിലായിരിക്കും, ഇനിയിപ്പോൾ ഇൻകം ടാക്സ് സ്ലാബ് പോലെ ഈ ഫീസിനും അങ്ങനെ ഒരു സ്ലാബ് വെച്ചുകൊണ്ടായിരിക്കുമോ നടപ്പാക്കുക എന്നതിലൊക്കെയാണ് ഇനി വ്യക്തത വരേണ്ടത്. Thank you Rahees Rasheed.